നീലകണ്ഠ തമ്പുരാനെ,
തൈ തൈ തകതൈ തൈതോ
നീലകണ്ഠ തമ്പുരാനെ,
തിത്തത്താതിത്തൈ തൈ.
നീലകണ്ഠ തമ്പുരാനെ, ദേവദേവ പത്മനാഭ.
നീലകണ്ഠ തമ്പുരാനെ ദേവദേവ പത്മനാഭ നീലകണ്ഠ തമ്പുരാനെ ദേവദേവ പത്മനാഭ തൈ തൈ തകത തീതകതോ തകതീയ ദിത്തോ ദിത്തോ ദിഗിത
നാമ സങ്കീർത്തനം പാടി,
തൈ തൈ തകതൈ തൈതോ
നാമ സങ്കീർത്തനം പാടി,
തിത്തത്താതിത്തൈ തൈ.
ഏയ് നാമ സങ്കീർത്തനം പാടി നടക്കുന്നേരം
നാമസങ്കീർത്തനം പാടി നടക്കും നേരം നാമസങ്കീർത്തനം പാടി നടക്കും നേരം ഓ തൈ തൈ തകത ധീതകതോ തകധീയ ദിത്തോ ദിത്തോ ദിഗിത
അച്യുതനാമാദിനാഥൻ,
തൈ തൈ തകതൈ തൈതോ
അച്യുതനാമാദിനാഥൻ,
തിത്തത്താതിത്തൈ തൈ.
ഈ അച്യുതനാമാദിനാഥൻ ഓടിയോടി ഉഴറ്റോടെ.
അച്യുതനാമാദിനാഥൻ ഓടിയോടി ഉഴറ്റോടെ അച്യുതനാമാദിനാഥൻ നാഥൻ ഓടി ഓടി ഉഴറ്റോടെ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ.
നിൽക്ക നിൽക്ക പാണ്ഡവായ,
തൈ തൈ തകതൈ തൈതോ
നിൽക്ക നിൽക്ക പാണ്ഡവാ നീ,
നിത്തത്താതിത്തൈ
നീ നിൽക്ക നിൽക്ക പാണ്ഡവ എന്നരുളി ചെയ്തേ.
നിൽക്ക നിൽക്ക പാണ്ഡവ എന്നരുളി ചെയ്തേതൈ. നിൽക്ക നിൽക്ക പാണ്ഡവ എന്നരുളി ചെയ്തേ. ഓ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ.
ഇതോ എന്തോര വിവേകമിത്,
തൈ തൈ തകതൈ തൈതോ
എന്തോര വിവേകമിത്,
തിത്തത്താതിത്തൈ
എന്തോര വിവേകമിതു തോന്നുവാനെന്തോരു ബന്ധം.
എന്തോരാ വിവേകമിതു തോന്നുവാനെന്തോരു ബന്ധം. എന്തോരാ വിവേകമിതു തോന്നുവാനെന്തോരു ബന്ധം. തൈ തൈ തകത നീ തകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ.
നിന്റെ സഖിയല്ലയോ ഞാൻ,
തൈ തൈ തകതൈ തൈതോ
നിന്റെ സഖിയല്ലയോ ഞാൻ,
തിത്തത്താതിത്തൈ തൈ.
നിന്റെ സഖിയല്ലയോ ഞാൻ എന്നറിഞ്ഞാലോ.
നിന്റെ സഖിയല്ലയോ ഞാൻ എന്നറിഞ്ഞാലോ തൈ. നിന്റെ സഖിയല്ലയോ ഞാൻ എന്നറിഞ്ഞാലോ. ഓ തൈ തൈ തകത നീ തകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ.
ഒന്നിനെ കണ്ടില്ല എങ്കിൽ,
തൈ തൈ തകതൈ തൈതോ
ഒന്നിനെ കണ്ടില്ല എങ്കിൽ,
തിത്തത്താതിത്തൈ തൈ.
ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്.
ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്. ഒന്നിനെ കണ്ടില്ല എങ്കിൽ പത്തിനെ ഞാൻ തരുന്നുണ്ട്. തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ
നമ്മളൊന്നിച്ചൊന്നു പോയി,
ദൈ ദൈ തകദൈ ദൈതോ
നമ്മളൊന്നിച്ചൊന്നു പോയി,
ദിത്തത്താദിത്തൈ ദൈ
ഈ നമ്മളൊന്നിച്ചൊന്നു പോയി തിരഞ്ഞേയാവേദയേ.
നമ്മളൊന്നിച്ചൊന്നു പോയി തിരഞ്ഞേയാവേദൈ. നമ്മളൊന്നിച്ചൊന്നു പോയി തിരഞ്ഞേയാവൂ. ഓ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ
തിരുകൈയും പിടിച്ചല്ലോ,
തൈ തൈ തകതൈ തൈതോ
തിരുകൈയും പിടിച്ചല്ലോ,
ദിത്തത്താദിത്തൈ തൈ
ഈ തിരുകൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളേ.
തിരുകൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളി. തിരുകൈയും പിടിച്ചിരു വരുമായങ്ങെഴുന്നള്ളി. തൈ തൈ തകത തീതകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ
വൻപേഴും പാലാഴി തന്നിൽ,
തൈ തൈ തകതൈ തൈതോ
വൻപേഴും പാലാഴി തന്നിൽ,
ദിത്തത്താദിത്തൈ തൈ
ഈ വൻപേഴും പാലാഴി തന്നിൽ ചെന്നു പുക്കപ്പോൾ ദയ്യേ.
വൻമേഴും പാലാഴി തന്നിൽ ചെന്നു പൂക്കപ്പോൾ വൻമേഴും പാലാഴി തന്നിൽ ചെന്നു പൂക്കപ്പോൾ. ഓ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ
അനന്തൻ മേൽ പള്ളി കൊള്ളും,
തൈ തൈ തകതൈ തൈതോ
അനന്തൻ മേൽ പള്ളി കൊള്ളൂ,
ദിത്തത്താദിത്തൈ തൈ
ഈ അനന്തൻ മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടേ.
ആനന്ദൻ മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടു. ആനന്ദൻ മേൽ പള്ളി കൊള്ളും പത്മനാഭനെയും കണ്ടു. തൈ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ
തിരുമുടി അതിൽ പീലി,
തൈ തൈ തകതൈ തൈതോ
തിരുമുടി അതിൽ പീലി,
ദിത്തത്താദിത്തൈ
ഈ തിരുമുടിയതിൽ പീലി അണിഞ്ഞു കണ്ടേ.
തിരുമുടിയതിൽ പീലി അണിഞ്ഞു കണ്ടേതൈ. തിരുമുടിയതിൽ പീലി അണിഞ്ഞു കണ്ടേ. ഓ തൈ തൈ തകത ധീ തകതോ തകധീയ ധിത്തോ ധിത്തോ ദിഗിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഹരി.